എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ആരും എല്ലാവരും വിചാരിക്കുന്നത് ഈ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മെനക്കേടുള്ള പരിപാടിയാണ്. ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് കവുങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖ സുന്ദരമായിട്ട് നമുക്ക് പിന്നെ ചെറിയൊരു ടൈം കണ്ടെത്താൻ പറ്റും. നമുക്ക് നല്ല തോട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അത് ഞങ്ങളെ പോലത്തെ ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് നമുക്ക് എല്ലാവിധ സപ്പോർട്ടും നമുക്ക് ചെയ്തു തരാൻ പറ്റും. മൂപ്പര് ഇത്രയും തിരക്കേണ്ട സമയത്താണ് ഇപ്പോൾ ഈ ഇത്രയും ഒരായിരത്തോളം കവുങ്ങ് നമ്മൾ വെച്ചുണ്ടാക്കിയിട്ടുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതിന് അതിന് പ്രത്യേക ഒരു ടൈമോ അല്ലെങ്കിൽ അതിനൊന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് വെച്ച് ഇപ്പോൾ ഇത് റബ്ബറുണ്ടായ സ്ഥലമാണ്, റബ്ബർ വെട്ടി ഒഴിവാക്കിയിട്ട് വെച്ചുണ്ടാക്കിയ സ്ഥലമാണ് ഈ പിന്നെ മോഹിത് നഗർ. അതുപോലെ തന്നെ നനയില്ലാത്ത തന്നെ മുകളിലുള്ള നനയില്ലാത്ത കരക്കവുങ്ങും.
ഇതിപ്പോൾ കായ്ച്ചത് ഒന്ന് രണ്ട് മൂന്ന് നാല് കൊല ഇപ്പൊ കായ്ച്ചത് അല്ലേ?
നാലെണ്ണം ഓൾറെഡി കഴിച്ചു.
ഇനിയിപ്പോ ഒന്ന് വരാൻ നിൽക്കണേ മാഷാ അല്ലാ. ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ, ഇതാണ് മോഹിത് നഗർ എന്ന് പറഞ്ഞിട്ടുള്ള കവുങ്ങ്. കവുങ്ങിന്റെ ഒരു ചെറിയ കുട്ടിക്കവുങ്ങാട്ടാ, കവുങ്ങ് ആവണുള്ളൂ അല്ലേ ഉസ്താദേ? ഏഹ് ഇപ്പൊ ഇവിടെ ഏകദേശം ആ മൂന്ന് മൂന്ന് വർഷം ആവണുള്ളൂ.
മൂന്ന് വർഷം ആകുന്നല്ലേ ഉള്ളൂ.
അടിപൊളിയായിട്ട് കായ്ച്ചിട്ടുണ്ട്. കായ് കായ്ച്ച് തുടങ്ങിയ കവുങ്ങുകളാട്ടാ. ഇവിടെ ഏകദേശം എത്ര അഞ്ഞൂറ് കവുങ്ങുണ്ട് അല്ലേ? അഞ്ഞൂറ്റമ്പത് കവുങ്ങ് അല്ലേ? അഞ്ഞൂറ്റമ്പത് കവുങ്ങാണ് ഇപ്പോൾ കാണുന്നത്. നോക്കിയേ, എന്താ എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതുപോലെയുള്ള കവുങ്ങുകൾ മോഹിത് നഗർ ഉണ്ട്, അതുപോലെ കരക്കവുങ്ങ് അല്ലേ കരീംക്ക?
നമ്മൾ നമ്മൾ നമ്മളിപ്പോൾ ഉള്ളത് ഈ ഇന്റർ മോഹിത് നഗർ എന്നുള്ള ഇതിനുണ്ട്.
കരക്കവുങ്ങുണ്ട്. ആ
ഇന്റർ മോഹിത് നഗറുണ്ട്, ഇന്റർസി മംഗള എന്നുള്ള വെറൈറ്റി ഉണ്ട്, കാസർഗോഡൻ തനി നാടൻ കവുങ്ങുണ്ട്.
ആ ആ
അതുപോലെ തന്നെ നന കൊടുക്കാതെ തന്നെ വലിയ കുന്നും പ്രദേശം റബ്ബറൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന, വെള്ളത്തിന് യാതൊരു സാധ്യതയില്ലാത്ത വലിയ കുന്നും പ്രദേശത്ത് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കാസർഗോഡൻ കരക്കവുങ്ങ് എന്നുള്ള കവുങ്ങുണ്ട്, മോഹിത് നഗറുണ്ട്, അതുപോലെ തന്നെ സ്വർണ്ണമംഗള എന്നുള്ള വെറൈറ്റി ഉണ്ട്.
ആ
പിന്നെ അത് പിന്നെ തെങ്ങ് തെങ്ങും തൈകൾ അത് ഒരുപാട് പിന്നെ ഈ റാം ഗംഗ എന്നുള്ള തെങ്ങും തൈ ഉണ്ട്, പിന്നെ ഗംഗാ ബോണ്ടമുണ്ട്, കേരശ്രീ ഉണ്ട്, അതുപോലെ തന്നെ കുറ്റ്യാടി തെങ്ങുണ്ട്, പിന്നെ വേടകം തെങ്ങ് എന്നറിയപ്പെടും ഞങ്ങളുടെ നാട്ടിൽ തന്നെ നല്ല വെറൈറ്റി വേടകം തെങ്ങുണ്ട്, പിന്നെ കുറ്റ്യാടി തെങ്ങുണ്ട്, പിന്നെ അങ്ങനെയെല്ലാം തെങ്ങ് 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 D D D into T ഉണ്ട്.
ഉണ്ട്. ആ ആ ഓക്കെ. തെങ്ങ് ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ? ആ
അപ്പോൾ എല്ലാം തെങ്ങുകളും നിങ്ങൾ ആവശ്യക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ അവിടെ തൈ എത്തിച്ചിരിക്കും.
ആ
കേരളത്തിൻ്റെ പതിനാല് ജില്ലയിൽ നിങ്ങൾ ആവശ്യക്കാരനാണെങ്കിൽ ഒരു തൈ വരെ ഞങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചെടുക്കും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ, അല്ല കാലിയായിട്ടുള്ള സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ കവുങ്ങും തൈയോ അതുപോലെ എക്സോട്ടിക് ഫ്രൂട്ട്സ് തൈകളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം അതങ്ങനെയല്ല, നിങ്ങൾ കൃഷിയിൽ ബന്ധപ്പെട്ട് എന്തും.
ആ സ്പെഷ്യലി ചെയ്തിട്ട് നമ്മൾ കവുങ്ങും തൈ തന്നെയാണ് കരീം ഖാന്റെ സ്പെഷ്യൽ. നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ അല്ലേ തൈകൾ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇപ്പൊ തോട്ടമായിട്ടുണ്ട്.
അതെ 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 വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ കവുങ്ങും തൈകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തൈകൾ കരീം ഖാന്റെ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഉണ്ടാവും, അതിൽ ബന്ധപ്പെടാം. എപ്പോ വേണമെങ്കിലും വിളിച്ചാൽ കിട്ടുന്ന പറഞ്ഞില്ലേ കരീം ഖാൻ?
അത് എപ്പോഴും എപ്പോഴും ഞാൻ തന്നെ ഫോൺ എടുക്കും. ഞാൻ അതിന് സ്പെഷ്യൽ അതെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ചോദിക്കുമ്പോൾ ക്ഷമ വേണം ഇതിന്.
ആ അതെ അതെ.
ഈ ഞാനൊരു പണി ഒരു പണിക്കാരനെ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് ക്ഷമ ഉണ്ടാവില്ല.
ആ ആ
എന്നാൽ ഞാനാണെങ്കിൽ നിങ്ങൾ എത്ര ടൈം എടുത്ത് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അതിന് അവർ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരും.
ആ
ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഇപ്പോൾ മോഹിത് നഗറിൻ്റെ മൂന്ന് വർഷം ഇപ്പോൾ അടുത്ത ജൂലൈ മെയ് പതിനഞ്ചാകുമ്പോഴേക്കും നമുക്കൊരു മൂന്ന് വർഷമാകാൻ പോകുന്ന മോഹിത് നഗറിൻ്റെ കവുങ്ങിൻ്റെ തോട്ടമാണ്.
മെയ് മെയ് പതിനഞ്ചിനാവും.
നമ്മുടെ നാട്ടുകാരൻ കൂടിയായ കരീം സാഹിദിൻ്റെ തോട്ടത്തിലേക്കാണ്. അപ്പോൾ മൂപ്പര് എൻ്റെ അടുത്ത് പിന്നെ ഒരു അഞ്ഞൂറ്റി അമ്പത് മോഹിത് നഗറിൻ്റെ തൈയും വെച്ചിട്ടുണ്ട്, ഒരു അഞ്ഞൂറ് കരക്കവുങ്ങിൻ്റെ നന കൂടെ നനയില്ലാതെ ഉണ്ടാക്കുന്ന കവുങ്ങും കൂടി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് മുകളിലപ്പുറം നമുക്കിപ്പോൾ അവിടെ പിന്നെ
മുകളിലാണല്ലേ? മോഹിത് നഗർ എത്ര സെന്റ് സ്ഥലത്തുണ്ട്? എത്ര ഏക്കർ സ്ഥലം?
ഇത് ഒരേക്കറ.
ഒരേക്കറ
ഉസ്താദ്
ഒരു ഏക്കർ സ്ഥലത്തുണ്ട് അല്ലേ?
ഏക്കർ സ്ഥലത്ത്. ആ,
ആ ആ ആ ഇപ്പൊ വെച്ചിട്ടിപ്പോ മൂന്ന് വർഷം കൊണ്ടാണ് നമുക്കിപ്പോ ഈ അല്ലേ എല്ലാം കാഴ്ച എന്നാലും ഏറെക്കുറെ ഇങ്ങനെ കായ്ച്ചിട്ടുണ്ട് അല്ലേ?
മൂന്ന് ഇത് കായ്ച്ചിട്ടാണ്. എല്ലാം കായ്ച്ചിട്ടില്ല, എന്നാലും അതെ അതെ. ജൈവവളം മാത്രമേ ഇട്ടിട്ടുള്ളൂ, രാസവളം ഇടില്ല.
ജൈവവളം മാത്രം. ആ പിന്നെ ഇങ്ങനെ ഇതിന് നനയുണ്ടോ?
അങ്ങനെ ട്രിപ്പ് ട്രിപ്പായിട്ട് കൊടുക്കുന്നു.
ട്രിപ്പായിട്ട് കൊടുക്കണം അല്ലേ? ആ പിന്നെ കരക്കവുങ്ങനാണെങ്കിലോ നനയില്ലാതെ, നനൻ്റെ ആവശ്യമില്ല.
അതിന് നനയില്ല. അതെ, ഇല്ല, ആവശ്യമില്ല. നനയൊക്കെ സൗകര്യമില്ല അവിടെ കൊടുക്കാൻ.
ആ
എന്നാലും അത് വളർന്നു വരുന്നുണ്ട്.
വളർന്നു വരുന്നുണ്ട്. ആ ആ ഇവിടെ നനയുള്ള നനക്കാൻ സൗകര്യം ഉള്ളിടത്ത് നമ്മൾ മോഹിത് നഗറാണ് വെച്ചിട്ടുള്ളത്.
മോഹിതാർ വെച്ച്. അതെ അതെ,
ഇനി നമുക്ക് വെള്ള സൗകര്യം കുറവുള്ളിടത്ത് കരക്കവുങ്ങാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
കയറൊക്കെ വാങ്ങിച്ചു. അതെ അതെ,
ആ ഓക്കെ. അത് എത്ര സെന്റിൽ വെച്ചിട്ടുണ്ട്?
അതൊരേക്കറ.
ഒരു ഏക്കറ അല്ലേ?
കരീം സാദി സാദിയൻ്റെ സാദിയ എന്ന് പറഞ്ഞിട്ട് കാസർഗോഡുള്ള ഒരു സ്ഥാപനമുണ്ട്, ഇസ്ലാമിക് പിന്നെ ജാമിയ സാദിയൻ്റെ അവിടെ പിന്നെ മാനേജറാണ് മൂപ്പര്.
ജാമ്യ സാദിയ.
അപ്പം എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ആരും എല്ലാവരും വിചാരിക്കുന്നത് ഈ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മെനക്കേടുള്ള പരിപാടിയാണ്. ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് കവുങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖ സുന്ദരമായിട്ട് നമുക്ക് പിന്നെ ചെറിയൊരു ടൈം കണ്ടെത്താൻ പറ്റും. നമുക്ക് നല്ല തോട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അത് ഞങ്ങളെ പോലത്തെ ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് നമുക്ക് എല്ലാവിധ സപ്പോർട്ടും നമുക്ക് ചെയ്തു തരാൻ പറ്റും. മൂപ്പര് ഇത്രയും തിരക്കേണ്ട സമയത്താണ് ഇപ്പോൾ ഈ ഇത്രയും ഒരായിരത്തോളം കവുങ്ങ് നമ്മൾ വെച്ചുണ്ടാക്കിയിട്ടുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതിന് അതിന് പ്രത്യേക ഒരു ടൈമോ അല്ലെങ്കിൽ അതിനൊന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് വെച്ച് ഇപ്പോൾ ഇത് റബ്ബറുണ്ടായ സ്ഥലമാണ്, റബ്ബർ വെട്ടി ഒഴിവാക്കിയിട്ട് വെച്ചുണ്ടാക്കിയ സ്ഥലമാണ് ഈ പിന്നെ മോഹിത് നഗർ. അതുപോലെ തന്നെ നനയില്ലാത്ത തന്നെ മുകളിലുള്ള നനയില്ലാത്ത കരക്കവുങ്ങും, നനയില്ലാന്ന് തന്നെ അവിടെ നന കൊടുക്കാനുള്ള യാതൊരു സൗകര്യമില്ല. അങ്ങനെ വലിയ വളങ്ങളൊന്നും കൂടുതൽ കൊടുത്തില്ല. ജൈവ ജൈവ വളങ്ങൾ തന്നെയാണ് ഇപ്പോൾ മൂപ്പര് ചെയ്യുന്നത്. അതുപോലെ പിന്നെ ഈ ഡ്രിപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ബോറിൻ്റെ വെള്ളം, അങ്ങനെ കൂടുതൽ വെള്ളം ആവശ്യമില്ല. നമ്മൾ വെള്ളം പിന്നെ കൂടുതൽ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഡ്രിപ്പ് കൊടുക്കുകയാണെങ്കിൽ ദിവസത്തിലൊരു പിന്നെ ഒരു അഞ്ച് ലിറ്ററോ അല്ലെങ്കിൽ ഒരു ഏഴ് ലിറ്ററോ വെള്ളം രണ്ട് ദിവസത്തേക്ക് പതിനഞ്ച് ലിറ്ററാണ് മൂപ്പര് കൊടുക്കുന്നത്.
ഇല്ല, രണ്ട് രണ്ട് ദിവസത്തേക്ക് പതിനഞ്ച് ലിറ്ററാണ് കൊടുക്കുന്നത്.
അത്ര മതിയോ?
ആ അത്ര മതി.
അല്ലേ?
ആ
അത്ര ഇതിന് കൊടുത്തിട്ടുള്ളൂ.
ആ
അപ്പോൾ
അത്രേ കൊടുത്തിട്ടുള്ളൂ. അത്രയും അത്ര കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇത് ഇതിപ്പോൾ മൂന്ന് വർഷമായതില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഒരു ഉഷാറ് വരണമെങ്കിൽ ഇനിയും കൂടി ഒരു രണ്ട് വർഷം കൂടി കഴിയണം, എന്നാലേ നമുക്ക് ശരിയാ നല്ലൊരു തോട്ടമായി കിട്ടൂ ഇത്. അപ്പോൾ അങ്ങനെ വലിയൊരു പിന്നെ ഇതൊന്നും കവുങ്ങ് തന്നെ നമുക്ക് ആർക്കും വെച്ചുണ്ടാക്കാൻ പറ്റുന്ന വലിയ പിന്നെ അങ്ങനെ വലിയ പരിചരണം ആവശ്യമില്ലാത്ത സാധനമാണ് ഈ കവുങ്ങ് എന്നുള്ളത്. ഇനിയിപ്പം നമ്മൾ ഈ മോഹിത് നഗറിൻ്റെ തോട്ടം കണ്ടില്ലേ, ഇപ്പോൾ ഇപ്പം ഇതിനാൽ ഒരേ ലെവലിൽ ഇങ്ങനെ കാണാൻ തന്നെ എന്ത് പിന്നെ രസമാണ് നമുക്കിതിപ്പോൾ. ഇതൊക്കെ റബ്ബർ വെട്ടി, റബ്ബർ കാടായിരുന്നു, റബ്ബർ വെട്ടി ഒഴിവാക്കിയ സ്ഥലത്ത് വെച്ചുണ്ടാക്കിയ കവുങ്ങാണ് ഇപ്പോൾ ഈ പിന്നെ മോഹിത് നഗറിൻ്റെ തൈകളാണ്. ഇപ്പോൾ പിന്നെ കായ്ച്ചു തുടങ്ങി. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ ആദായം നമുക്കൊരു രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ നല്ല രീതിയിൽ ആദായം എടുക്കാൻ പറ്റുന്ന തോട്ടായി മാറി കിട്ടുന്ന നല്ലൊരു സ്ഥല സ്ഥലമാണ്.
ഒരേ ലെവലിലല്ലേ വെച്ചിട്ടുള്ളത്?
ഒരേ ലെവലിൽ.
കറക്റ്റ് ഇവിടെ നിന്നാണ് നോക്കിക്കഴിഞ്ഞാൽ സ്ട്രൈറ്റ് ആണല്ലേ?
അതെ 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 അത് ഒമ്പത് ഫീറ്റ്, ഒമ്പത് ഫീറ്റ്, രണ്ട് മീറ്ററും എഴുപത് സെൻറ്റിമീറ്ററാണ് ഡിസ്റ്റൻസ് വേണ്ടത് കവുങ്ങിന്.
ഒരേ ലെവലിൽ അളവ് അല്ലേ? എത്ര ഇതിന്റെ കണക്കിട്ടിട്ട്? എട്ട് എട്ടോ ഒമ്പത് ഫീറ്റ്. ഓക്കെ. ആ മോഹിത് നഗർ നല്ല ആദായം കിട്ടുന്ന കവുങ്ങാണോ അല്ലേ?
മോഹിത് നഗർ എന്ന് പറഞ്ഞാൽ ലോങ് ലാസ്റ്റ് നിൽക്കുന്ന കവുങ്ങാണ്. നമുക്കൊരു എഴുപത് എൺപത് വർഷമായ കവുങ്ങൊക്കെ ഇപ്പോൾ കാസർഗോഡൻ ഭാഗങ്ങളിൽ ഇപ്പം എഴുപത് എൺപത് വർഷമായ കവുങ്ങൊക്കെ കാസർഗോഡൻ ഭാഗങ്ങളിൽ ഒരുപാട് തോട്ടങ്ങളുള്ളതാണ് ഈ മോഹിത് നഗർ.
ആ ആ ആ
പിന്നെ മറ്റേ മറ്റുള്ള വെറൈറ്റിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇന്റർമക്കളെ കാണുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഇത് പോകുന്നുണ്ട്. ഇതാണെങ്കിൽ പത്ത് പത്ത് എഴുപത് വർഷം വരെ നിൽക്കുന്ന നല്ല കവുങ്ങാണ്, നല്ല വെറൈറ്റിയാണ്.
വെറൈറ്റി ആണല്ലേ? ഓക്കെ. ഇതിന്റെ തൈകളൊക്കെ ഇപ്പം നമ്മളെടുത്ത് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
തൈ ഇഷ്ടം പോലെ തൈകളുണ്ട്, എല്ലാ ചെറിയ തൈകളും വലുതും എല്ലാ തൈകളും നമ്മൾ ഉണ്ട്.
കേരളത്തിൽ എവിടെയാണെങ്കിലും.
കേരള കേരളത്തിൽ ഇപ്പം ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്, നമുക്ക് അവിടെ കൊണ്ട് എത്തിക്കാൻ വേണ്ടി പറ്റുന്നില്ല.
ആ ആ
അതുകൊണ്ട് ഒരു പഞ്ചായത്തിൽ ഒരു കർഷകനുമായി സഹകരിച്ചിട്ട് അവർ അവർക്ക് അത്യാവശ്യം തെറ്റില്ലാത്തൊരു മാർജിൻ അവർക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ അവിടെ സപ്ലൈ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് ഭാവിയിൽ മുമ്പോട്ട് അങ്ങോട്ട് ചെയ്യാൻ ചെയ്യാൻ പറ്റും. ഇപ്രാവശ്യം ഒരു അഞ്ച് ലക്ഷം കവുങ്ങ് തൈ നമ്മൾ മൊത്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഒരു പഞ്ചായത്ത് ഒരു കർഷകനുമായി സഹകരിച്ചിട്ട് നമ്മളവിടെ തൈകൾ നമ്മളെ തൈകൾ അവിടെ കിട്ടും. എന്നാൽ അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഒരു അമ്പത് തൈ വേണം, പെട്ടെന്ന് നാളെ തന്നെ വേണമെന്നാൽ അപ്പോൾ നമുക്ക് അവിടെ ഓടിയെത്താൻ പറ്റുന്നില്ല.
ഓ
അപ്പോൾ അവിടെ പിന്നെ അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ പിന്നെ അവിടെ ഒരു കർഷകനെ സഹകരിച്ചിട്ട്, നഴ്സറി അല്ല, അവിടുത്തെ ഒരു ലോക്കലായിട്ടുള്ള കർഷകനെ സഹകരിച്ചിട്ട് നമ്മൾ അവിടെ സാധനം സ്റ്റോക്ക് ചെയ്യും. അവിടുന്ന് അവർ പിന്നെ നമ്മൾ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോകാൻ അവർ പോയി എടുക്കാനും പറ്റും.
ഓക്കെ,
അങ്ങനെയുള്ളതും നമ്മൾ ഇപ്രാവശ്യം ഉദ്ദേശിക്കുന്നുണ്ട് ഉദ്ദേശിക്കുന്നുണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നുണ്ടല്ലേ? ഓ
അപ്പോൾ അങ്ങനെയുള്ള താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാനും പറ്റും.
ആ ഓക്കെ. ഈ കവുങ്ങിലൊക്കെ ഇതുപോലെ ഇതെന്തിനാ അടിച്ചേക്കാ ഈ വെള്ള?
ആ ആ അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല വെയിലിൻ്റെ കുത്തുള്ള സ്ഥലമാണിത്.
ആ
അതുമല്ല നല്ല ഡിസ്റ്റൻസിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ കവുങ്ങ് നടുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് കണ്ടില്ലേ, രണ്ട് ഫീറ്റ് രണ്ട് ഫീറ്റ് ആഴമുണ്ട്. ഇപ്പം ഇപ്പോൾ ഇത്ര വർഷമായിട്ട് ഇനിയിപ്പോൾ രണ്ട് ഫീറ്റ് രണ്ട് രണ്ടര ഫീറ്റ് ആഴത്തിലാണ് ഈ കവുങ്ങ് നട്ടിട്ടുള്ളത്.
വെച്ചിട്ടില്ലല്ലേ?
അതുപോലെ തന്നെ മൂന്ന് ഫീറ്റ് നീളവും മൂന്ന് ഫീറ്റ് വീതിയും പിന്നെ ഒരു ഒമ്പത് ഫീറ്റ് ഡിസ്റ്റൻസും ഉണ്ട് ഈ കവുങ്ങ് അടുത്ത ഒരു കവുങ്ങിന്ന് അടുത്ത കവുങ്ങിലേക്ക്.
ആ ആ അകല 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 അകല.
അപ്പം നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്. ഇങ്ങനെ വെയിലടിക്കുന്ന സ്ഥലത്തെ നമുക്ക് ഞാൻ വെളിച്ചം ശരിക്കും കിട്ടിക്കഴിഞ്ഞാൽ കവുങ്ങൊക്കെ നന്നാവും.
അതെ അതെ.
അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ ഒരു ഉഷാറാവില്ല, പെട്ടെന്ന് കായ്ക്കൂല, കായ്ഫലങ്ങൾ ഉണ്ടാവില്ല.
ആ
നമ്മളൊരു ഒമ്പത് ഫീറ്റിനേക്കാൾ അടുക്കാനേ പാടില്ല പാടില്ല.
പാടില്ല.
അതുമല്ല ഇങ്ങനെ കുഴി വേണം. ഇങ്ങനെ കുഴി ഇപ്പോൾ ഇതൊരു അഞ്ച് വർഷം കൂടി, ഇനിയിപ്പോൾ ഒരു അഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ ഈ കുഴിയൊക്കെ നികന്ന് വരും. അപ്പോൾ എത്ര വലിയ കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ ചോട്ടുന്ന് അത് പൊരിഞ്ഞു പോകില്ല, പൊരിഞ്ഞു പോകില്ല. അല്ലെങ്കിൽ എന്താകുന്ന പറഞ്ഞാൽ വലിയ കാറ്റ് വരുമ്പോൾ ഇത് മുകളിൽ നട്ട് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഇതുണ്ട്, ഇത് ഈ വെള്ള വെള്ളം ഉണ്ടല്ലോ, ഇത് ചുണ്ണാമ്പ് ചുണ്ണാമ്പ് ഞങ്ങളിവിടെ നൂറെന്ന് പറയും. ചുണ്ണാമ്പ് ഈ പൊള്ളി പോകുന്നതിന് വേണ്ടി അടിച്ചു കൊടുത്താൽ ഈ ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് വെയിൽ ശരിക്കും അടിക്കും, വെയിലടിക്കും.
അതെ അതെ, വലിയ അടിക്കും. ആ ആ
ആ വെയിലടിച്ചിട്ട് അത് പൊള്ളിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ പിന്നെ ഈ വെള്ള വെള്ളം അടിച്ചു കൊടുത്തിട്ടുള്ളത്.
വെള്ളം അടിച്ചിട്ടുള്ളല്ലേ? ആ ആ
അത് നല്ല വെയിലാണ്, നല്ല വെയിലിൻ്റെ സ്ഥലമാണ് ഇവിടെ. ഇത് റബ്ബറുണ്ടായ പിന്നെ റബ്ബറുണ്ടായ പറ
ആ ആ നല്ല വെയിലാണ്.
തെക്കൻ വെയിലാണ്.
റബ്ബറുണ്ടായ പറമ്പാണ്, റബ്ബറുണ്ടായ പറമ്പാണ്.
തെക്കൻ.
പിന്നെ അതല്ല, ഇപ്രാവശ്യം ഞങ്ങൾ ഇപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഒരു അഞ്ച് ലക്ഷം കവുങ്ങ് തൈ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നോട് ഒരുപാട് പേര് വെളിയിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്, യു കെന്നും ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും സൗദിയിൽ നിന്നൊക്കെ. അവർക്കൊന്നും സമയമില്ല.
ഞങ്ങൾ ഇപ്പോൾ ഇപ്രാവശ്യം എങ്ങനെ പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് തൈ വെക്കാനുള്ള സ്പേസ് ഒരു ഒരു ഏക്കർ സ്ഥലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് തൈ നട്ടിട്ട് നിങ്ങൾക്ക് കായ്പ്പിച്ച് തരുന്നവരെ ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കും. അപ്പം ഞാൻ പ്രത്യേക ടീം തന്നെ ആക്കിയിട്ടുണ്ട് നമ്മൾ ഇപ്രാവശ്യം. കാരണം ഇപ്രാവശ്യം ഒരു അഞ്ച് ലക്ഷം കവുങ്ങും തൈ ഞാൻ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനൊരു അയ്യായിരം കവുങ്ങും തൈ കൊണ്ട് തുടങ്ങിയതാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ആ പിന്നെ അത് തെങ്ങും തൈ, അതുപോലെ തന്നെ തെങ്ങും തൈകളുണ്ട്. ഫലവൃക്ഷങ്ങൾ ഫലവൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കവുങ്ങും തൈ എന്നല്ല, നിങ്ങളൊരു ഒരു ഫലവൃക്ഷത്തിന് തോട്ടം ഉണ്ടാവാ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും എന്ന് പറഞ്ഞാൽ ഇവിടെ റിസൾട്ടുള്ള ഞങ്ങൾ വെറുതെ തൈ ഇങ്ങനെ വെച്ച് പോകുന്നതല്ല. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ അതിൽ നിന്ന് നിങ്ങൾ കായ്ഫലം എടുക്കുന്നവരെ ഞങ്ങൾ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. അതിന് വരുന്ന സമയത്ത് വളം കൊടുക്കുക, അതിന് പിന്നെ എല്ലാവിധം ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ ടീം നമ്മളിലുണ്ട്. അതുപോലെ തന്നെ വേലി പിന്നെ പോർഷൻ ഉണ്ട്, അത് അത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പിന്നെ നാട്ടിലേക്ക് മൂന്ന് വർഷം രണ്ട് വർഷം കഴിഞ്ഞ് വരുമ്പോഴേക്ക് നിങ്ങൾക്ക് കായ്ക്കുന്ന കവുങ്ങും തോട്ടം അല്ലെങ്കിൽ കായ്ക്കുന്ന റംബുട്ടാൻ തോട്ടം അല്ലെങ്കിൽ കായ്ക്കുന്ന പിന്നെ മാംഗോസ്റ്റിൻ്റെ തോട്ടം നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം എൻ്റെ കഴിഞ്ഞ ദിവസം എനിക്കൊരു കസ്റ്റമർ പിന്നെ ഇവിടുന്ന് പത്തനംതിട്ട വിളിച്ചിരുന്നു. അവർ അര ഏക്കർ സ്ഥലത്ത് മാംഗോസ്റ്റിൻ തൈ നട്ടതാണ്. ഇപ്പോൾ എട്ട് വർഷമായി. അവർ ഇപ്രാവശ്യം അവർ പിന്നെ ലീസിന് കൊടുത്തത് എത്രയാണ്? ഇപ്രാവശ്യം എൻ്റെ ഹാർവെസ്റ്റിന് വേണ്ടിയിട്ട് ലീസിന് കൊടുത്തത് മൂന്നര ലക്ഷം ഉറുപ്പ്യക്കാണ്. മൂന്നര ലക്ഷം ഉറുപ്പ്യക്ക് ഇപ്രാവശ്യം അവർ അര ഏക്കർ സ്ഥലത്തുള്ള മാംഗോസ്റ്റിൻ്റെ പഴം അവർ ലീസ് കൊടുത്ത് പറിച്ചെടുക്കാൻ വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ അത്ര നമ്മൾ കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല പിന്നെ സാധ്യതയുള്ള മേഖലയാണ്. നിങ്ങൾക്ക് ടൈമില്ലെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ ഞങ്ങൾ എല്ലാവിധ സപ്പോർട്ടും, അതിന് ഞങ്ങൾ പ്രത്യേകം ഈ പിന്നെ പ്രോഫിറ്റൊന്നും വലിയ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പിന്നെ കണ്ടമാനം പിന്നെ പ്രോഫിറ്റൊന്നും ആഗ്രഹിക്കുന്നു. നമ്മളിൽ എല്ലാവിധ ആൾക്കാരും എല്ലാ സെറ്റപ്പും നമ്മളിലുണ്ട്. ഏതാ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് ഒരു തൈ വരെ ഞങ്ങൾ കേരളത്തിൻ്റെ ഏത് മുക്കിലോ മൂലയിലോ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടു പരിസരത്ത് ഞങ്ങൾ അവിടെ എത്തിച്ചേക്കും. അതുമല്ല നിങ്ങൾക്ക് പിന്നെ ഒരു ഇപ്പം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ കിട്ടുന്ന പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, വിഷം ഇല്ലാത്ത നിങ്ങൾ പഴം നമ്മൾ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് പിന്നെ ഇതെല്ലാം ഒരു മൂന്ന് വർഷം രണ്ട് വർഷം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുമുറ്റത്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പഴങ്ങളും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള പിന്നെ അതിനെ വീട്ടുമുറ്റത്തൊരു പഴത്തോട്ടം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പത്ത് തൈ നിങ്ങൾക്ക് മാവ്, അതുപോലെ തന്നെ റംബുട്ടാൻ, മാംഗോസ്റ്റിൻ എല്ലാം നമുക്ക് ഒരു ഒരു ചെയ്യാൻ പറ്റും. നിങ്ങൾ വീട്ടു പരിസരം നിങ്ങൾക്ക് എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ചെയ്യുന്ന എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുണ്ടാവും. അതിന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ ഏത് പാതിരാത്രിക്ക് വിളിക്കുകയാണെങ്കിലും നമ്മൾ ഉടനെ തന്നെ എടുക്കും. എടുത്തില്ലെങ്കിൽ ഏറ്റവും അടുത്ത നിമിഷം തന്നെ നിങ്ങൾ തിരിച്ചു വിളിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരാളെയും ഞങ്ങൾ കുറച്ച് കാണുന്നില്ല.